ഇപ്പോൾ ഒരു കാര്യമുള്ളത്, ഒരു കാര്യം പാർട്ടി നേതൃത്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാർട്ടിക്കകത്ത് ഇപ്പം ഞാനൊക്കെ എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ പലരും പറയാറുള്ളത് പാർട്ടി വേദികളിൽ പറയണമെന്നാണ്. ഇപ്പോൾ പാർട്ടി വേദികളിൽ പറയുന്നതും പറയാത്തതും വാർത്തകളായിട്ട് വരുന്നു. അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കഴിഞ്ഞ സുൽത്താൻ ബത്തേരി ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തില്ല. പക്ഷേ എന്നെക്കുറിച്ച് വിമർശനങ്ങളുണ്ടായി എന്നുള്ള രീതിയിൽ ഒരേ പാറ്റേണുള്ള വാർത്തകൾ വന്നു. അത് അന്വേഷിക്കേണ്ടതല്ലേ, കാരണം അങ്ങനെ ചർച്ചയുണ്ടായിട്ടില്ല. സാധാരണ വരുന്ന ചർച്ചകളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, അതിൻ്റെ കൂടെ അല്പം പൊടിപ്പും തോങ്ങലൊക്കെ ഉണ്ടാവും. മറ്റേ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പും മുളകൊക്കെ കൂടുതൽ ചേർക്കുന്ന പോലെ. പക്ഷേ പാചകമേ നടക്കാത്തതിനെക്കുറിച്ച് ഇന്ന രീതിയിൽ പാചകം നടന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത് പാർട്ടിയുടെ ഒരു എന്താ പറയണ്ടേ കെട്ടുറപ്പിന് ഒരിക്കലും അത് സഹായിക്കില്ല.
അത് ഏത് കോണിൽ നിന്നാണെന്നാണ്?
അതെനിക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല.
അല്ല, അത് ആര് നടത്തിയാലും ശരിയല്ല.
ആര് നടത്തിയാലും ശരിയല്ല. പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ പുറത്ത് പറയുന്ന എല്ലാവരും ജനം കാണുന്നതാണ്. ഇപ്പം ഞാൻ
ഒറ്റുകാര റോളിൽ പാർട്ടി പ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണോ?
അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ടത് KPC ആണ്, നേതൃത്വമാണ്. ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് ഗുണകരമല്ല. ഒരു കാര്യം ഞാൻ പറയാം, പാർട്ടിയുടെ സീനിയർ നേതാക്കന്മാരെ ജില്ലകളുടെ ചാർജ് ഏൽപ്പിച്ചത് ഒരിക്കലും ചാർജ് സെക്രട്ടറിമാരെ വില കുറച്ച് കാണിക്കാനല്ല. ഇത് പാർട്ടി പ്രവർത്തകരുടെ ഒരു ഇലക്ഷനാണ്, പഞ്ചായത്ത് ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ പറയുമ്പോൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പലരും പറയാറുണ്ട്, അസംബ്ലിയും പാർലമെൻറ്റിലും കാണിക്കുന്ന താല്പര്യം ലീഡർഷിപ്പ് പലപ്പോഴും ലോക്കൽ ബോഡിയിൽ കാണിക്കുന്നില്ല എന്ന് പലരും പരാതി പറയാറുണ്ട്. അപ്പോൾ അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ്. കാരണം ലോക്കൽ ബോഡി അസംബ്ലിയായിട്ട് 3 മാസത്തെ ഡിഫറൻസ് ഉള്ളൂ. അതുകൊണ്ട് ലോക്കൽ ബോഡിയിലെ റിസൾട്ട് കാര്യമായിട്ട് അസംബ്ലിയെ സ്വാധീനിക്കും. ലോക്സഭാ ഇലക്ഷൻ ഒരിക്കലും സ്വാധീനിക്കില്ല. അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വികാരമാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം കണക്കിലെടുത്തുകൊണ്ടാണ് കേരളത്തിലെ മുഴുവൻ സീനിയർ നേതാക്കന്മാരെയും ഈ ലോക്കൽ ബോഡിയുടെ ചുമതലകൾക്ക് നേതൃത്വം കൊടുക്കാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. അതിപ്പോൾ തലേന്ന് പോയിട്ട് സീറ്റ് ചർച്ചയിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പങ്കെടുത്താൽ പോരാ. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ വോട്ട് ചേർക്കണം. അപ്പോൾ വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന ഉൾപ്പെടെ ഇനിയിപ്പോൾ വാർഡ് വിഭജനം വരികയാണെങ്കിൽ അതിൽ UDFൻ്റെ നിർദ്ദേശങ്ങളുണ്ട്. അല്ലാതെ നമ്മൾ മറ്റേ നിർദ്ദേശം തെറ്റാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
തൃശ്ശൂരിൽ സംഭവിച്ചത് ആവർത്തിക്കരുതെന്നാണോ?
ഞാൻ തൃശ്ശൂരിനെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാത്തതാണ്. പക്ഷേ അങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ മുൻകരുതൽ എടുക്കണം. അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് സീനിയർ നേതാക്കന്മാരെ ചുമതലപ്പെടുത്തിയത്.
പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിലുള്ള ഒരു യുദ്ധത്തിലേക്ക് പോകുന്നുണ്ടോ അത് പാർട്ടിക്കുള്ളിൽ?
അത് അങ്ങനെ യുദ്ധമൊന്നുമില്ല. ചിലർ യുദ്ധം ഉണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ആരാണോ പുറത്തറിയിക്കുന്നത് അങ്ങനെയുള്ളവരുടെ മേലെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം.